റോ ഏജന്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻ അംഗരക്ഷകനുമായ ലക്കി ബിഷ്ത് ഇനി വെള്ളിത്തിരയിലേക്ക്. സേന ഗാർഡിയൻസ് ഓഫ് the nation എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. ചിത്രത്തിൽ ഒരു അതിഥിവേഷത്തിലെത്തുന്ന ലക്കി ഒരു സൈനികനായാണ് അഭിനയിക്കുന്നത്. ഒരു യഥാർത്ഥ സൈനികനെ സ്ക്രീനിൽ കാണണമെന്ന നിർമ്മാതാക്കളുടെ ആഗ്രഹമാണ് അദ്ദേഹത്തിന് ഈ അവസരം ലഭിക്കാൻ കാരണം. വിക്രം സിംഗ് ചൌഹാൻ നായകനാവുന്ന ചിത്രത്തിൽ യശ്പാൽ ശർമ്മ, ഷേർലി സെറ്റിയ, ആനന്ദേശ്വർ ദ്വിവേദി, രാഹുൽ തിവാരി, വിജയ് വിക്രം സിംഗ്, അനുപം ഭട്ടാചാര്യ, നീലു ദോഗ്ര, ഫഞ്ചോ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ. സിനിമ ഒരു പുത്തൻ അനുഭവമാണെന്ന് ലക്കി ബിഷ്ത് പറഞ്ഞു. യാഥാർത്ഥ്യവും സിനിമയും രണ്ടാണ്, പക്ഷേ യഥാർത്ഥ ജീവിതത്തിലെ അനുഭവങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഭിനവ് ആനന്ദ് സംവിധാനം ചെയ്ത് ആനന്ദേശ്വർ ദ്വിവേദി തിരക്കഥയെഴുതിയ the viral ഫീവറാണ് ചിത്രം നിർമ്മിച്ചത്. അച്ഛൻ മകൻ ബന്ധമാണ് ചിത്രത്തിന്റെ പ്രമേയം. എൻഎസ്ജിയിലും എസ്പിജിയിലും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ലക്കി ബിഷ്ത് രണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിമാർക്ക് സുരക്ഷ നൽകിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കമാൻഡോകളിൽ ഒരാളാണ്.